ഗൈസ്, നല്ല പെടക്കണ ലൈവ് കൊഞ്ചിന് വേണ്ടിയുള്ള കട്ട കാത്തിരിപ്പ്. എന്തായാലും മുപ്പത്തഞ്ച് ലൈവ് കൊഞ്ചുകളെയാണ് എണ്ണി നമ്മുടെ കവറിലേക്ക് ഇട്ട് തന്നിരിക്കുന്നത്. ഇനി നമ്മുടെ സ്പോട്ട് എത്തുന്നവരെ ജീവനോടെ ഇരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഈ കവറൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ലൈവ് കൊഞ്ചിനെ ഡബിൾ ചൂണ്ടയിൽ കൊരുത്ത് സിംഗർ ഉപയോഗിച്ച് കടലിന്റെ കഴിയുന്ന അത്രയും ആഴങ്ങളിലേക്ക് എറിഞ്ഞ് ആങ്കർ ചെയ്തിടാൻ പോവുകയാണ്. ലൈവ് കൊഞ്ചായതുകൊണ്ട് തന്നെ ഇത് കിടന്ന് ഓടിക്കളിക്കുമ്പോൾ മീൻ അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും കഴിയുന്ന അത്രയും ദൂരത്തേക്ക് കാസ്റ്റ് ചെയ്തിട്ട ശേഷം നമ്മൾ കട്ട വെയിറ്റിംഗിലാണ്. കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ചൂണ്ടയിൽ അടിച്ച മീൻ എന്തായാലും തിരിച്ച് നല്ല ശക്തിക്ക് കുത്തി പിടിച്ചോണ്ടിരിക്കുവാണ്. കടലിന്റെ ഒഴുക്കിനനുസരിച്ച് ഓടാൻ നോക്കുന്ന അവനെ നമ്മൾ ഡ്രാഗ് ടൈറ്റ് ചെയ്ത് ഓടാൻ അനുവദിക്കാതെ തളച്ചു നിർത്തിയിട്ടുണ്ട്. എന്തായാലും കുറച്ചു നേരത്തെ ഫൈറ്റിന് ശേഷം ആശാൻ ഇങ്ങ് തീരത്തോട്ട് അടുത്തിട്ടുണ്ട്. അടുത്തെത്തിയപ്പോഴാണ് ആളെ മനസ്സിലായത്. ഏകദേശം രണ്ട് കിലോയോളം തൂക്കം വരുന്ന ഒരു ഗിത്താർ ഷാർക്കാണ്. ഇനിയുള്ള ഏറ്റവും വലിയ ടാസ്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഇവനെ ബ്രൈഡ് കല്ലിൽ തട്ടാതെ സ്റ്റിക്ക് ഉപയോഗിച്ച് തന്നെ പൊക്കിയെടുക്കുക എന്നതാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന സ്റ്റിക്ക് ഈ ഒരു മീനിന്റെ വെയിറ്റ് താങ്ങുമെന്ന വിശ്വാസത്തോടെ നമ്മൾ ഇതിനെ സ്റ്റിക്കിൽ തന്നെ പൊക്കിയെടുത്ത് കരയിലിട്ടിരിക്കുകയാണ് കേട്ടോ. ഡബിൾ ചൂണ്ട യൂസ് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ രണ്ട് ചൂണ്ടയും ആശാന്റെ വായിൽ നല്ല രീതിക്ക് പിടിച്ചിട്ടുണ്ട്. എന്തായാലും കിട്ടിയ സ്ഥിതിക്ക് കുറച്ചു നേരം ഗിത്താർ വായിക്കാമെന്ന ചളിച്ച കോമഡിയോടെ നമ്മൾ ഇവനെ ഹുക്കിൽ നിന്നും റിലീസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മീൻ മിസ്സായ ശേഷം മൂന്നാമത്തവൻ കരക്ക് കയറിയിട്ടുണ്ട്.